നമുക്ക് മാങ്ങ അച്ചാർ ഉണ്ടാക്കിയാലോ? അപ്പം ഇതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം.
ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഒരു മാങ്ങ അച്ചാറിന്റെ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നല്ല പുളിയില്ലാത്ത വലിയ മാങ്ങയാണ് കേട്ടോ. മാങ്ങന്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അത് നല്ല നമ്മളെ കല്യാണ വീടുകളിലൊക്കെ പോയാൽ പെട്ടെന്ന് ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ പറ്റിയ ഒരു അച്ചാറുണ്ടല്ലോ, അതാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോസും ഇതൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഒന്ന് പോയി കാണണം കേട്ടോ. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോസാണ്. മൊബൈലിനൊക്കെ നല്ല ഓഫറുള്ള വീഡിയോസൊക്കെയാണ് കേട്ടോ ഇട്ടത്. അപ്പോൾ ഫോണൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങളെ കുടുംബത്തിൽ ആർക്കെങ്കിലോ ഫ്രണ്ട്സിനോ ആർക്കായാലും ഉണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മളിപ്പോൾ വിടുന്ന വ്ളോഗ്, അച്ചാറിന്റെ വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ചെറിയ കുഞ്ഞു കഷ്ണങ്ങളാക്കി മാങ്ങ ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രണ്ട് വലിയ മാങ്ങയാണ് ഇട്ടെടുത്തത്. പിന്നെ അതിലേക്ക് വേണ്ടത് കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പിന്റെ ഇല കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ഒരു പിടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മാങ്ങേന്റെ വലുപ്പത്തിനനുസരിച്ചുള്ളതാണ് ഞാൻ എടുത്തത്. അപ്പോൾ ഒരു 4 സ്പൂണൊക്കെ ഉണ്ടാവും കേട്ടോ ഇഞ്ചി അരിഞ്ഞതും. പിന്നെ അങ്ങനെ ഓരോന്നും ഇഞ്ചി അരിഞ്ഞത്, വെളുത്തുള്ളി നടു കീറിയതാണ് കേട്ടോ എടുത്തത്. പിന്നെ 4 പച്ചമുളക് അതവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിതാ ഒരു സ്പൂണ് കടുകും ഒരു സ്പൂൺ ഉലുവയും നല്ലോണം വറുത്തിട്ട് ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ ഉരലിലിട്ടിട്ട്, കുഞ്ഞു ഉരലൊക്കെ ഉണ്ടാവില്ലേ നമ്മളെ വീട്ടിൽ, അങ്ങനത്തെ ആ ഉരലിൽ വെച്ചിട്ടാണ് ചെയ്യണത്. പിന്നെ ഇതാ അച്ചാറുണ്ടാക്കാൻ നോൺ സ്റ്റിക്കിന്റെ ചെറിയൊരു പാൻ എടുത്തിട്ടുണ്ട്. മാങ്ങ കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് 2 പാത്രത്തിലാക്കി വെക്കാൻ വിചാരിച്ചു, ഇതിലേക്ക് കൊള്ളൂല. അപ്പോൾ ഞാനിതാ ഇഞ്ചി ഇതൊക്കെ കരിയാതൊക്കെ വേണ്ടി നോൺ സ്റ്റിക്കിന്റെ പാത്രം തന്നെ എടുത്തതാണ്. അപ്പോൾ ആദ്യം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു സ്പൂണ് കടുക് ഇട്ടതിന് ശേഷം ഇഞ്ചി ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ടത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ വെളുത്തുള്ളി, അത് ചെറിയ തോതിലൊന്ന് വാട്ടിയെടുക്കണം കേട്ടോ, എന്നാൽ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, മാങ്ങന്റെ കൂടെ കഴിക്കാൻ കേട്ടോ. അപ്പോൾ അതും നല്ലോണം വാട്ടിയെടുത്തിട്ട് പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പിട്ടെടുത്തിരുന്നു കേട്ടോ. അത് ഇതിൽ കണ്ടിട്ടില്ല. അപ്പോൾ ഉപ്പിട്ടെടുത്ത് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ.
പിന്നെ ദാ അതിലേക്ക് ഞാൻ പച്ചമുളക് അരിഞ്ഞതും കറിവേപ്പിന്റെ ഇല ഇട്ടെടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അതും നല്ലോണം ഇളക്കിയതിന് ശേഷം പിന്നെ മുളകും പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. മുളകും പൊടി കാശ്മീരി മുളകാണ് അച്ചാറിനൊക്കെ ഏറ്റവും നല്ലത്. പക്ഷേ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ മാങ്ങ കിട്ടിയപ്പോൾ സാധാരണ കഴിക്കാൻ വേണ്ടി കൊണ്ടുവന്നതായിരുന്നു, 3 എണ്ണം കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ഒന്ന് ഞങ്ങളെല്ലാവരും കഴിച്ചു, പിന്നെ 2 എണ്ണം വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് അച്ചാറുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സാധാ മുളക് വെച്ച് ഉണ്ടാക്കിയതാണ്, കാശ്മീരി മുളക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ 4 സ്പൂണ് എരിവുള്ള മുളകാണ് എടുത്തത്. എന്നാലും ഞങ്ങൾ ഉണ്ടാക്കി നോക്കിയപ്പോൾ അത് തീരെ എരിവില്ല കേട്ടോ. പിന്നെ കുട്ടികളൊക്കെ കഴിക്കണോണ്ട് അത് മതിയെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ മുളകും പൊടി ഇട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് നല്ലോണം ഒന്ന് ഒരു നല്ലൊരു ചുവന്ന കളറാകുന്ന നേരം ഒന്ന് വാറ്റിയെടുത്തിട്ട് പിന്നെ അതിലേക്ക് മാങ്ങ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് വിനാഗിരി ഇട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതും ഇതേപോലെ ഞാൻ കുറച്ചേ ഒഴിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നല്ല അച്ചാറെന്ന് പറഞ്ഞാൽ നല്ല അതിൻ്റെ കറി അല്ല വെള്ളം നല്ലോണം ഉണ്ടാവില്ല. വെള്ളമില്ലാതെ ഒരു ചെറിയ രീതിയിൽ എന്താ പറയുക അതിൻ്റെ ഇതാ കണ്ടില്ലേ, കുറച്ച് വിനീഗർ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഒരു 2-3 സ്പൂണ് ചൂടുവെള്ളവും ഞാൻ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അച്ചാറിന് ഇങ്ങനെ നല്ല വെള്ളമായിട്ട് നിൽക്കണമെന്നില്ല കേട്ടോ, ചെറിയ രീതിയിൽ കുറുകിയ രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കുട്ടികൾ ചായക്ക് കടി കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടെയൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീണ്ടും പറയാണ്, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. പിന്നെ നമ്മൾ വീഡിയോസൊക്കെ എന്തായാലും ഒന്ന് പോയി കാണാം. അപ്പോൾ ഇതാ ഞാൻ ഉലുവയും കടുകും ചതച്ചിട്ടതുണ്ടായിരുന്നു, അതും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കായപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. കായം ചേർക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ അച്ചാറിന്, അതും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കായപ്പൊടി ഒരു 1/4 ടീസ്പൂൺ കേട്ടോ. അപ്പോൾ ചെറിയൊരു ഇത് വെച്ചിട്ട് ഇങ്ങനെ കുടഞ്ഞെടുക്കുകയാണ്, കൂടുതലായിട്ട് അതിലേക്ക് കൊയ്യൂല, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി വെച്ച് കൊടുത്തു. അപ്പോൾ ഇതാണ് കേട്ടോ അച്ചാർ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ കളറില്ലാത്തത് എന്താ വെച്ചാൽ കാശ്മീരി മുളകല്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ല വീഡിയോസായിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും ടാറ്റാ.